പി ജെ കുര്യനെതിരെ യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റിനെ വിമർശിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യനെതിരെ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ Rahul Mamkootathil M L A അടക്കം പി ജെ കുര്യനെ വിമർശിച്ചു. യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റിനെ വല്ലപ്പോഴും ടി വിയിലൊക്കെ കാണാമെന്നും എന്തുകൊണ്ട് വല്ലപ്പോഴും ഓരോ മണ്ഡലത്തിലും പോയി ചെറുപ്പക്കാരെ വിളിച്ചു കൂട്ടുന്നില്ല എന്നുമുള്ള പി ജെ കുര്യന്റെ ചോദ്യങ്ങളാണ് യൂത്ത് കോൺഗ്രസിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇതിന് ഫേസ്ബുക്കിലൂടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മറുപടി നൽകിയത്. പത്തനംതിട്ട ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ പിന്നെയും ടി വിയിൽ കാണിച്ചു. വീണ ജോർജ് മണ്ഡലത്തിൽ വരുന്നത് കാരണം പോലീസ് കരുതൽ തടങ്കലാക്കിയെന്ന വാർത്തയിൽ. യൂത്ത് കോൺഗ്രസ് കഴിഞ്ഞ ഒൻപത് വർഷമായി തുടർച്ചയായി പിണറായി സർക്കാരിനെതിരെ തെരുവിലെ പോരാട്ടത്തിലാണ്. കണ്ണുള്ളവർ കാണട്ടെ, കാതുള്ളവർ കേൾക്കട്ടെ എന്നായിരുന്നു പി ജെ കുര്യന്റെ പേര് എടുത്തു പറയാതെയുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഫേസ്ബുക്കിലൂടെയുള്ള വിമർശനം. കുറച്ചുകൂടി കടുത്ത ഭാഷയിൽ പേരെടുത്ത് പറഞ്ഞുകൊണ്ടാണ് പി ജെ കുര്യനെതിരെ യൂത്ത് കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ general secretary Jithin G Ninan രംഗത്തെത്തിയത്. പി ജെ കുര്യൻ സർ എന്നായിരുന്നു ഫോൺ നമ്പർ സേവ് ചെയ്തിരുന്നതും എന്നാൽ ഇനി ആ സാർ വിളി അർഹിക്കുന്നില്ലെന്നും ജിതിൻ ഫേസ്ബുക്കിൽ കുറിച്ചു. കോൺഗ്രസ് നേതാവെന്ന നിലയിൽ ബഹുമാനം കൊടുത്തിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസ് പ്രതിസന്ധിയിൽ കടന്നുപോകുമ്പോഴും യൂത്ത് കോൺഗ്രസ് കൂടുതൽ കരുത്തായി കഴിഞ്ഞ ഒൻപത് വർഷക്കാലം കേരളത്തിൽ ശക്തമായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി. ക്രൂരമായ മർദ്ദനങ്ങൾ നേരിടേണ്ടി വന്ന, കൊടിയ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നോക്കി അങ്ങ് പറഞ്ഞ ഈ വാക്കുകൾ ഞങ്ങൾക്കൊട്ടും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. പ്രത്യേകിച്ച് ഞാൻ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ വീട് കയറി അറസ്റ്റ് ചെയ്ത് ജയിൽ അടച്ചതിനു ശേഷം ജയിൽ മോചിതരായി ഇറങ്ങിയ ഞങ്ങളെ സ്വീകരിക്കുന്ന പത്തനംതിട്ട ജില്ലയിൽ നടന്ന കോൺഗ്രസിന്റെ സമരസംഗമം എന്ന പരിപാടിയുടെ അതേ വേദിയിൽ നിന്നുകൊണ്ട് അങ്ങനെ സംസാരിക്കുന്നത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയുന്നതല്ലെന്നും ജിതിൻ പറഞ്ഞു.